Hi all, welcome back to Pencil World. അപ്പം നമ്മളിന്ന് തൊടുപുഴ വരെ പോവുകയാണ്. ഒരു കൺവെൻഷൻ ഉണ്ട്, അപ്പം ജസ്റ്റ് അതൊന്ന് കൂടണം. അപ്പം സത്യം പറഞ്ഞാൽ ഒരുങ്ങി തീർന്നിട്ടില്ല, ഇനി ഡ്രസ്സ് പാക്ക് ചെയ്യണം. ഇന്ന് നമ്മൾ അവിടെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ് കിടക്കുന്നത്, മലങ്കര ഡാമിൻ്റെ അവിടെ. അപ്പോൾ ചെന്നിട്ട് ഡാമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ ചെല്ലണം. അതുപോലെ ഇവിടുന്ന് പോകുമ്പോൾ ഡ്രസ്സ് കോസ്റ്റ്യൂംസ് എല്ലാം ഇനി മേക്ക് ചെയ്യണം. വൈകിട്ടത്തേക്ക് ഇടാനുള്ള ഡ്രസ്സ് എടുക്കണം. ജാക്കറ്റൊന്നും എടുത്തില്ല, എല്ലാം എടുക്കണം. അപ്പം പോകുന്ന വഴിക്ക് കാണിച്ചു തരാം.
അപ്പം നമ്മളിപ്പോൾ തൊടുപുഴയിലാണ്. തൊടുപുഴയിൽ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ കയറിയിട്ട് തിരിച്ചവിടെ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഈവനിങ് ഞാൻ നേരത്തെ ഇവിടെ വന്നായിരുന്നു, ഒരു നാലേ മുക്കാലൊക്കെ. അപ്പം ആറ് മണിക്കാണ് കൺവെൻഷൻ. അതുകൊണ്ട് ഞാൻ അത് കൂടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായതുകൊണ്ട് തന്നെ ഞാൻ അവിടെ പോയിരുന്നൊരു ഗ്ലാസ് കോഫിയൊക്കെ കുടിച്ചു. കാരണം വന്ന വഴിക്ക് ഭയങ്കര മഴയായിരുന്നു. സോ ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ പിന്നെ രണ്ടാമത് ഇറങ്ങിയതാണ്. അപ്പം ഇനി അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ നമ്മൾ കൺവെൻഷൻ നടക്കുന്നിടത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ വണ്ടിയൊക്കെ വെക്കാനും അതും ഇതും തപ്പിന്ന് അറിഞ്ഞൊക്കെ ഒരു മണിക്കൂറാണ് പോയത്. അപ്പോൾ ഇതാട്ടോ സ്ഥലം. ഞാനപ്പോൾ ഇവിടെ ഒരു ചുമ്മാ ഒരു തോട് കണ്ടപ്പം ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാ. ഇതാട്ടോ പുഴ. ഊഹ്, നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനൊക്കെ. അപ്പം ഇതിൻ്റെ ടോപ്പിലാണ് കൺവെൻഷൻ നടക്കുന്നത്. നമുക്കതെല്ലാം അങ്ങോട്ട് കയറാം.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഞാൻ കൺവെൻഷൻ കഴിഞ്ഞ് പോകുന്നത്. ശരിക്കും അല്ല, സത്യം പറഞ്ഞാൽ ഇന്നലെയായിരുന്നു കൺവെൻഷൻ. കൺവെൻഷൻ കഴിഞ്ഞ് ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരുന്ന വഴിയാണ്. എനിക്ക് ഇന്നലെ ബാക്കി ഒരു വീഡിയോയും എടുക്കാനുള്ള യാതൊരു മൂഡില്ല. കൺവെൻഷനെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു. അതുപോലെ മഴയെല്ലാം നനഞ്ഞ് ഞാൻ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടാണ് അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലോട്ട് ചെന്ന് കയറിയത്. പിന്നെ ഞാൻ കിടന്നൊരുറക്കം ഉറങ്ങിയിട്ട് ഞാൻ ഇന്ന് രാവിലെ ഏറ്റത്. ഇപ്പം ഞാൻ റിട്ടേൺ പോകുന്ന വഴിയാണ്. ഇപ്പോഴും മഴയാണ്. ഇപ്പോൾ വെളുപ്പിന് രാവിലെ ആറര ആയതേ ഉള്ളൂ. ഈ സമയത്ത് ഇവിടെ ഭയങ്കര മഴയാണ്. ഇപ്പോൾ ഈരാറ്റുപേട്ട എത്താറായി. തൊടുപുഴ മുതലേ മഴയായിരുന്നു. അപ്പം ഞാനിപ്പോൾ നിലവിൽ പേട്ട എത്തുന്നു.
അങ്ങനെ നമ്മൾ ഈരാറ്റുപേട്ട എത്തി. സത്യം പറഞ്ഞാൽ ശരിക്കും മടുത്തു കേട്ടോ. കാരണം അത്രയും ദൂരം ഇങ്ങനെ ഒരു ട്രാവൽ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഒരുത്തൻ വരാനുണ്ടാവും, വന്നിട്ട് അവനെ ഒന്ന് കണ്ട്. നല്ല മഴയായിരുന്നു കാരണം കോട്ടൊക്കെ ഇട്ട് വന്ന കാരണം ഞാൻ മടുത്തു ശരിക്ക്. അപ്പോൾ ഒന്ന് കോട്ടൊക്കെ ഒന്ന് ഊരി വെച്ചിട്ട് കുറച്ചൊന്ന് നേരം നിൽക്കാമെന്ന് വിചാരിച്ചു. ജാക്കറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും മഴയായപ്പോൾ ഞാൻ കോട്ട് എടുത്തിട്ടായിരുന്നു. അപ്പോൾ കോട്ടെല്ലാം കൂടെ ഇട്ട് സത്യം പറഞ്ഞാൽ ശരിക്കും മടുത്തു. അപ്പം എന്നാൽ പിന്നെ ഊരി വെച്ച് കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കമ്പനിക്കാരനെ ഒന്ന് വിളിക്കണം, കാണാൻ പറ്റുവാണെങ്കിൽ അവനെ ഒന്ന് കാണണം, ഒരു അത്യാവശ്യ കേസുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വെളുപ്പിനെ പോരേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തതാണ്. പക്ഷേ ഒരു ചെറിയൊരു പേഴ്സണൽ ആവശ്യം, എന്നാൽ അത്ര സീരിയസ് ആയിട്ടുള്ള ആവശ്യം അല്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം മഴ കുറവുണ്ട്. ഇത് നോക്കാം.
മഴ ഒന്ന് കുറഞ്ഞു നമ്മൾ പറഞ്ഞില്ല, അതിനു മുമ്പ് ദാ അടുത്ത മഴ തുടങ്ങി. നല്ല കിടുക്ക മഴ പെയ്തുകൊണ്ടിരിക്കുന്നു രാവിലെ. ഇനി നമുക്കിവിടെ അതിനേക്കാൾ വലിയ പരിപാടികളുമുണ്ട്. അപ്പം ഞാനിപ്പോൾ രാവിലെ ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. സത്യം പറഞ്ഞാൽ മടുത്ത് കേട്ടോ. ഇനി ഒരു കോട്ടൊക്കെ ഇട്ട് വണ്ടി ഓടിക്കാൻ ഭയങ്കര മടിയായതുകൊണ്ടാണ് നമ്മളിങ്ങനെ കയറി നിൽക്കുന്നത്. മഴ കഴിഞ്ഞേ പോകുന്നുള്ളൂ.
അങ്ങനെ തെണ്ടിത്തിരിയലും പരിപാടി കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. മടുത്തു ഗൈസ്. സത്യം പറഞ്ഞാൽ തലയൊക്കെ പെരുത്ത് വരുന്നുണ്ട്. നല്ല സുഖമായിപ്പോൾ. ഇപ്പോൾ ഒരു കിടപ്പ് കിടന്നാണ്ടല്ലോ ഈ പകലെങ്ങും എണീക്കുകയില്ല, അതുപോലെ മടുത്തിരിക്കുക. പക്ഷേ സത്യം പറഞ്ഞാൽ കുറച്ച് പരിപാടികളുണ്ട്, വീഡിയോ എഡിറ്റിങ്, അതുപോലെ ഒന്ന് രണ്ട് യാത്ര, ഒന്ന് രണ്ട് കോള്, ഇതൊക്കെയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇന്ന് കിടക്കാൻ. ഇപ്പോഴും മഴ നിന്നിട്ടില്ല കേട്ടോ, നല്ല മഴ പെയ്തോണ്ടിരിക്കുക, നല്ല മഴ പെയ്തോണ്ടിരിക്കുക അവിടെ. അതുകൊണ്ട് നിലവിൽ ഇന്നത്തെ പരിപാടിയെല്ലാം നമ്മളിവിടെ കൊണ്ട് ഷട്ട് ഡൗൺ ചെയ്യുവാണ്. ഇനി അകത്തിരുന്നുള്ള പരിപാടികളൊക്കെ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.